ഈ ജനറേഷൻ മാറുന്നതനുസരിച്ച് പുതിയ വാക്കുകൾ പറയുന്നതോ അല്ലെങ്കിൽ ട്രെൻഡി ആയിട്ടുള്ള രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതോ ഡ്രസ്സ് ഇടുന്നതോ ഒന്നും തന്നെയല്ല ന്യൂ എന്ന് പറയുന്നത്. ന്യൂ അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ ഒരു സിറ്റുവേഷനോട് റിയാക്ട് ചെയ്ത രീതിയിൽ നിന്ന് ഞാൻ ഇന്ന് അഡ്വാൻസ് ചെയ്തിട്ടുണ്ടോ? ഇന്നലെ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടായി, ഒരാൾ നമ്മളെ കളിയാക്കി, അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു നമ്മൾ പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ ഒരു അഡ്വേഴ്സിറ്റി ഉണ്ടായി. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഞാൻ എങ്ങനെയാണോ പ്രതികരിച്ചത് അതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ട് ഞാൻ ഇന്ന് പ്രതികരിച്ചിട്ടുണ്ടോ? ഞാൻ കുറെ കൂടെ ക്വൈറ്റ് ആൻഡ് കാം ആയിട്ടുണ്ടോ? റിലാക്സ്ഡ് ആയിട്ടുണ്ടോ? ഓക്കെ, എൻ്റെ എമോഷണലി ഞാൻ ബാലൻസ്ഡ് ആയിട്ട് മെച്ചുവേർഡ് ആയിട്ട് കുറെ കൂടെ വൈസ് ആയിട്ട് റെസ്പോണ്ട് ചെയ്തോ? ഇവിടെയാണ് വാസ്തവത്തിൽ ന്യൂ അവയർനെസ് വർക്ക് ചെയ്യുന്നത്. So this is a very good decision. നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന വളരെ വലിയൊരു ഡിസിഷനാണ്, നല്ലൊരു ഡിസിഷനാണ്. ഈ ഇയറിൽ ഞാൻ ഓരോരോ ആക്ഷൻസ്, ഒരു ലൈഫിനുണ്ടാകുന്ന ഓരോരോ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങളല്ലേ, ഏത് സമയം വേണമെങ്കിലും ലൈഫ് കൊണ്ട് തള്ളി അങ്ങ് തരും ഏറ്റവും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ലേ. നമ്മൾ വളരെ പ്ലസൻ്റ് ആയിട്ട് ഓക്കെ ജനുവരി ഒന്ന് രാവിലെ ആറ് മണിക്ക് തുടങ്ങാം, മനോഹരമായിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ച് രാത്രി പത്ത് മണിക്ക് കിട കിട കിടന്നു എന്ന് വിചാരിക്കുക. മിക്കവാറും ചിലപ്പോൾ രാത്രി മൊത്തം ഉറങ്ങില്ല, ആറ് അഞ്ച് മണിക്കായിരിക്കും ഉറങ്ങുക. ഇങ്ങനെയൊക്കെ പ്രകൃതി കൊണ്ടുവച്ച് തിരിച്ചടിക്കും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് തലവേദനയും പിന്നെ ആകെപ്പാടെ ഒരു വല്ലാതെ മൂടിയായിട്ടായിരിക്കും ചിലപ്പോൾ എഴുന്നേറ്റിരിക്കുക. അപ്പോൾ കാരണം പ്രകൃതിക്ക് ഇങ്ങനെ ഒരു വികൃതി എപ്പോഴും ഉണ്ട്. ഇത് ഈ യാത്രയിലൂടെ പോയിട്ടുള്ളവർക്കെല്ലാം അറിയാം. അപ്പൊ നമ്മൾ കരുതും, ഓ, എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചു പോയാൽ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. ഇങ്ങനെയൊക്കെ ചില ആളുകൾ പറയാറില്ലേ. So you take it as a challenge. നാളെയും ചെയ്യൂ, മറ്റന്നാളും ചെയ്യൂ, അതിൻ്റെ അടുത്ത് ചെയ്യൂ, പതുക്കെ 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 അത് വഴങ്ങി വരുന്നത് നമുക്ക് മനസ്സിലാവും. ഇത് സ്വാമി വിവേകാനന്ദൻ വളരെ വ്യക്തമായിട്ട് പ്രകൃതിയെ ദേവിയായിട്ട് കൺസിഡർ ചെയ്തുകൊണ്ട് ഇത് പറഞ്ഞു തന്നിട്ടുണ്ട്. രാജയോഗം അവസാനിക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായ ഒരു ഗ്രന്ഥമാണ് രാജയോഗം. അതിന്റെ ഒടുവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങൾ പ്രകൃതിയെ ഡിഫെൻഡ് ചെയ്തോ അടിച്ചൊതുക്കിയോ, നിങ്ങളുടെ പ്രകൃതി എന്ന് പറയുന്ന ആരെ? പ്രകൃതം, നാച്ചർ, അതിനെ ഡിഫെൻഡ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ എന്ത് ചെയ്യണം? ടാക്കിൾ ചെയ്ത് ഞാനാണ് നീ, നീയാണ് ഞാൻ, നിന്റെ അനുഗ്രഹമില്ലാതെ എനിക്ക് മാറാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ. ചുമ്മാ അല്ല അമ്മ അമ്മ മഹാമായ എന്ന് വിളിക്കുന്നത്. It's A great illusion. അതങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും നമ്മുടെ കൂടെ. നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിനെല്ലാം ഓപ്പോസിറ്റായിട്ട് നമ്മളെ കുത്തി തള്ളിയിട്ടിട്ട് ചിരിക്കും. It's like എന്താണ് മറ്റേ മോക്കിംഗ് സ്പിരിറ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ലാഫിംഗ് സ്പിരിറ്റ് ആണത്. അപ്പൊ അതുപോലെയാണ്. അപ്പൊ അതുകൊണ്ട് സോ ഇതൊരു അതൊരു അതിനെ ഇതൊരു ഗെയിമായിട്ട് എടുക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യുക, just take it as a game.
അപ്പൊ നമ്മൾ ചിലപ്പോൾ തോറ്റെന്നിരിക്കും. സോ it's A game ആകുമ്പോൾ തോറ്റാലും ജയിച്ചാലും നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അപ്പൊ അതുപോലെ ആയിരിക്കുക ഈ കാര്യത്തിനകത്ത്, ന്യൂ അവയർനെസ്സിന്റെ കാര്യത്തിനകത്ത് ചേഞ്ച് ഉണ്ടാകും എന്നുള്ളത് വളരെ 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 ഫാക്ച്വലായിട്ട് തന്നെ പറയാം, ചേഞ്ച് ഉണ്ടാകും. എൻ്റെ മുന്നിലിരിക്കുന്ന പലരും അതിന് എക്സാമ്പിളാണ്. വളരെ റൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവില്ല, പക്ഷെ ചേഞ്ച് is there. Transformation എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം, നീ അതല്ല ഇതാണ്. വിവേകാനന്ദൻ പറഞ്ഞു, ഒരു മെഡിറ്റേഷൻ വിദ്യാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഞാനൊരു മെഡിറ്റേഷൻ വിദ്യാർത്ഥിയാണ് എന്ന് അയാൾ എപ്പോഴും ഓർത്തിരിക്കുക എന്നുള്ളതാണ്. So when he when he remembers that, ചില കാര്യങ്ങൾ അയാൾ ചെയ്യില്ല. ഞാനൊരു മെഡിറ്റേഷൻ സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് ഞാൻ എങ്ങനെ അധപതിക്കാൻ പാടില്ല, അല്ലേ, ഇങ്ങനെ ഡിക്ലൈൻ ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് അപ്പോൾ കൂടുതലായിട്ടുണ്ടാകും. അപ്പൊ അത് ഈ വർഷം അല്ലെങ്കിൽ ഓ ഇത് കഴിഞ്ഞ വർഷം ഇങ്ങനെയാണല്ലോ തീരുമാനം എടുത്തത്, പിന്നെയും വീണ്ടും കിടക്കുന്നു പൊട്ടക്കുഴിയിൽ. ഇനിയും ഇപ്പം എന്താ ജനുവരി ഒന്നായി വീണ്ടും തീരുമാനം എടുക്കുന്നു. ഒരു മൂന്ന് ദിവസം നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും എല്ലാം പഴയതുപോലെ, പിന്നെ ഒന്നും ഓർക്കുകയില്ല. പിന്നെ അടുത്ത ഡിസംബറിലാണ് വീണ്ടും ഓർമ്മ ഓർക്കാൻ പോകുന്നത്. ആ അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. You try again, it's like a consider it as a game, അല്ലേ? ഇപ്പോൾ ഇന്ത്യൻ ടീം ആസ്ട്രേലിയയിൽ പോയി ക്രിക്കറ്റ് കളിക്കുകയാണ്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് കളിയും അവർ തോറ്റു. തോറ്റപ്പോൾ എല്ലാവരും അവരെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇനി ആ ടീം ഒരിക്കലും ഇനി തിരിച്ചു വരില്ല എന്നല്ല, അല്ലേ? അവർക്ക് അവരുടേതായ പ്ലാൻസ് ഉണ്ടാകും. ചിലപ്പോൾ അവർ വളരെ ചലഞ്ചിങ് ആയിട്ട് നെക്സ്റ്റ് ഇത് കളിയിൽ തിരിച്ചു വന്നിരിക്കും. നമ്മളും നമ്മൾ അറ്റംപ്റ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ പടുകുഴിയിൽ പോകും. നമ്മൾ പറയാറില്ലേ, ഈ മുകളിലോട്ട് ഒരുപാട് പോയ ആൾക്കാർക്ക് വീഴുമ്പോൾ ആ പതനം വളരെ ആഴത്തിലുള്ളതായിരിക്കും, ശരിയല്ലേ? ഒരു സ്റ്റെപ്പിൽ നിന്ന് അവിടുത്തെ സ്റ്റെപ്പിൽ നിന്നൊരാൾ താഴോട്ട് വീണ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ രണ്ടാമത്തെ നിലയിൽ നിന്നാണ് വീഴുന്നു എന്നുണ്ടെങ്കിൽ അതിനത്രയും കൂടുതൽ ആഴം ഉണ്ടാകും, പതനത്തിന് ആ പരിക്ക് കൂടുതലുണ്ടാവും. ശരിയാണ്. നമ്മൾ കൂടുതൽ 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 നമ്മൾ അവയർനെസ്സിനെ ഉയർത്തിക്കൊണ്ട് പോയി, നമ്മുടെ ജീവിതത്തെ നമ്മുടെ മനസ്സിനെയൊക്കെ ഉയർത്തിക്കൊണ്ട് പോയ ശേഷം നമ്മൾ പടാനെ താഴെ വീഴുന്നാൽ നമ്മൾ വിചാരിക്കും, ഓ നമ്മൾ ഹോപ്പ്ലെസ് ആവും. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്രയുമൊക്കെ പഠിച്ച ഞാൻ, ഒരു കുട്ടി എന്നോട് പറഞ്ഞാണ്, ഇത്രയുമൊക്കെ പഠിച്ചു, എം എസ് സി യോഗയിലെടുത്തു, പിന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തു, ബാംഗ്ലൂർ പോയി, അവിടെ പോയി, ഇവിടെ പോയി, എല്ലാം ചെയ്തിട്ടും ഇപ്പോഴും എൻ്റെ കണ്ടീഷൻ ഇതാണല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സാധാരണ വ്യക്തി പറയും, സാർ എനിക്കിതൊന്നും ഞാനിതൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ അല്ല അത്. രണ്ടും വ്യത്യാസമല്ലേ?
അല്ലേ? അപ്പൊ നമ്മൾ ഈ അ- അപ്പൊ നമുക്ക് നമ്മൾ ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒന്നും പഠിക്കണ്ടല്ലോ, സമയം കളയണ്ടല്ലോ, അല്ലേ? നമുക്ക് നമ്മുടെ സെൽഫിനെ റിയലൈസ് ചെയ്യുവാനും ഒരു ബെറ്റർ പേഴ്സൺ ആകാനും, ആ ബെറ്റർ പേഴ്സൺ ആകുന്നത് വഴി ഞാൻ അനുഭവിച്ച കൺസിസ്റ്റൻസിയും ഞാൻ അനുഭവിച്ചിട്ടുള്ള കംഫർട്ടും സുഖവും അത് എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ടവർക്കും അതുപോലെ അസ്വസ്ഥമായിട്ടുള്ള മനസ്സുകൾക്കും പകർന്നു കൊടുക്കുകയും ചെയ്യുമ്പോഴാണല്ലോ എൻ്റെ ദൗത്യം ശരി പൂർത്തിയാകുന്നത്, അല്ലേ? അപ്പോഴാണല്ലോ എനിക്ക് അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. ഞാൻ പഠിച്ചു, ഞാൻ അനുഭവിച്ചു. നമ്മൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു നല്ല അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ നമ്മളൊരു നല്ല വീഡിയോ കണ്ടാൽ നമ്മൾ ആദ്യം ചെയ്യുന്ന എന്താ? നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് അത്, ഞാനത് സ- എനിക്കൊരു സന്തോഷം കിട്ടി, ഒരു ഒരു കോമഡി സ്കിറ്റ് കണ്ട് എനിക്ക് നല്ല, ഞാൻ ചിരിച്ചു. അപ്പം ഞാൻ വിചാരിക്കും എനിക്ക് വേണ്ടപ്പെട്ടവരും കൂടെ ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനത് ഫോർവേഡ് ചെയ്യില്ലേ? അതുപോലെ നമ്മൾ ഫോർവേഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു അറിവ് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? മറ്റൊരാൾ ഇൻകൺസിസ്റ്റന്റ് ആയിട്ട് വിഷമിക്കുന്നത് കാണുമ്പോൾ, എമോഷണലി ഡിസ്റ്റർബ്ഡ് ആയി കാണുമ്പോൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. It's not because of the situation, it is because of your mind, your attitude, your nature. നിന്റെ ഇതേ സിറ്റുവേഷനിലുള്ള വേറെ എല്ലാവരും ഇതുപോലെ കരഞ്ഞുകൊണ്ടിരിക്കുകയല്ല. നിന്റെ ഇതേ സിറ്റുവേഷൻ അല്ലേ? എല്ലാവരും ഒരേ സി- ഒരേ സാഹചര്യമുള്ള ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു, ഒരാൾ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് കയറി അതിനെ അതിജീവിച്ച് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ അവിടെ സാഹചര്യമല്ല വിഷയം, നമ്മുടെ പ്രകൃതമാണ് എന്നുള്ളത് തിരിച്ചറിയുവാനുള്ള ഒരു സാഹചര്യം, അതിനനുസൃതമായിട്ട് ടൈനി ആയിട്ടുള്ള വളരെ ചെറുതായിട്ടുള്ള ഹാബിറ്റ്സ് ഡെവലപ്പ് ചെയ്ത് മാറിക്കൊണ്ടേയിരിക്കുക. നമുക്കൊരിക്കലും ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഇങ്ങനെ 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 ചെയ്യും എന്ന് തീരുമാനിക്കുന്നതിനേക്കാളും നല്ലത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ആദ്യത്തെ വീക്ക്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ഫസ്റ്റ് വീക്ക് ഞാൻ ഈ ഒരു ചെറിയ കാര്യം കംപ്ലീറ്റ് ചെയ്യും, ഇങ്ങനെ തീരുമാനിക്കുന്നതായിരിക്കും നല്ലത്. അതായത് നമ്മൾ ഈ പ- വലിയ ടാർഗറ്റ്സിനെ ചെറിയ ഗോൾസാക്കി ഡിവൈഡ് ചെയ്ത് ഇപ്പൊ നാലിലൊന്നാക്കാം, മൂന്ന് മാസം മൂന്ന് മാസം മൂന്ന് മാസം എന്നുള്ള രീതിയിൽ നമുക്ക് നാലിലൊന്നാക്കാം. പിന്നെ ആ മൂന്ന് മാസത്തിനകത്ത് അതിനെ ഓ- ആ ഫസ്റ്റ് ക്വാർട്ടറിനെ വൺ തേർഡ് ആക്കാം. അപ്പൊ നമുക്ക് ജാനുവരി എന്ന് പറയുന്ന ഒരൊറ്റ മന്തിനകത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അപ്പൊ അതിനെ നമുക്ക് പിന്നീട് ഇന്ന് ആ മുപ്പതിലൊന്ന് ചെയ്തിട്ടുണ്ടോ, മുപ്പത് ദിവസമാണ് അല്ലെങ്കിൽ നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൺ ബൈ തേർട്ടി ഞാൻ ഇന്ന് കംപ്ലീറ്റ് ചെയ്തോ. ഇതിലൂടെ മാത്രമല്ലാതെ ഒന്നും സംഭവിക്കില്ല. ഇങ്ങനെ അല്ലാതെ ഒരു ചേഞ്ച് ഉണ്ടാവുകയില്ല. ഇപ്പോ ഒരു വ്യക്തി പിന്നെ രാത്രി ഒരു രണ്ട് മണിക്ക് ഉറങ്ങുന്നു എന്ന് വിചാരിക്കുക. അയാൾക്ക് പിറ്റേ ദിവസം രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം അയാൾക്ക് നഷ്ടപ്പെടും. അങ്ങനെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അയാൾക്ക് ആ ഒരു ഒരു ആറ് മണിക്കൂർ ഉറക്കം എന്നുള്ള രീതിയിൽ അയാൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി നോക്കുക. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇത് ഈ പാറ്റേൺ കറക്റ്റായിട്ട് വരും. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, എപ്പോഴും എക്സ്ട്രീമായിട്ട് പ്ലാൻ ഒരു തീരുമാനം എടുക്കരുത്. അടുത്ത വർഷം തൊട്ട് ഞാൻ ഇന്നലെ വരെ ഇങ്ങനെയായിരുന്നു, നാളെ തൊട്ട് പക്ഷേ ഇങ്ങനെ ഒന്നുമല്ല എന്ന് അത് വളരെ അപൂർവം പേർക്കേ പറ്റുകയുള്ളൂ. ചില ആൾക്കാർ എനിക്കറിയാം, ചെയിൻ സ്മോക്കേഴ്സ് ഇരുന്ന ആൾ ചില ആൾക്കാർ ഒരു ദിവസം അങ്ങ് തീരുമാനിച്ചു, ഇനി തൊട്ട് സ്മോക്കിംഗ് ഇല്ല, സ്റ്റോപ്പ് ചെയ്തു. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരാളങ്ങനെ. പക്ഷെ പുള്ളി പിന്നെ ഒരിക്കലും സ്മോക്ക് ചെയ്തില്ല. അത് വളരെ റയറായിട്ട് അങ്ങനെ സംഭവിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കാൻ വേറെ വലിയ തടസ്സമൊന്നുമില്ല, ആരും നമ്മൾ മരിച്ചൊന്നും പോവില്ല. കാരണം ഞാനിതിന് വലിയ എക്സാമ്പിൾ കണ്ടത് ജയിൽ വിസിറ്റ് ചെയ്യുന്ന സമയത്താണ്. അവർ ഡ്രഗ് അഡിക്ട്സ് ആയിട്ടുള്ള ആൾക്കാരെ പിടിച്ചോണ്ട് പോകുമല്ലോ, നാർക്കോട്ടിക് അഡിക്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ പിടിച്ചുകൊണ്ട് പോയാൽ പിറ്റേ ദിവസം തൊട്ട് അവർക്ക് ഡ്രഗ്സ് കിട്ടില്ല. ആൽക്കഹോൾ അഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പിറ്റേ ദിവസം തൊട്ട് ജയിലിൽ കിടക്കുമ്പോൾ അവർക്ക് ആൽക്കഹോൾ കിട്ടുന്നില്ലല്ലോ. അവരാരും മരിച്ചു പോയില്ല. ആദ്യം കുറച്ച് വിഡ്രോവൽ സിംറ്റംസ് കാണിക്കുന്ന സമയത്ത് കൊണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യും. ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ ട്രീറ്റ്മെന്റ് കഴിയുമ്പോഴേക്കും അവർ തിരിച്ചു വരും. പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത് അവിടെ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, ഇപ്പൊ ജീവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. So it's not a big thing. എപ്പോഴാണ് ഇത് ബിഗ് തിങ് ആവുന്നത്? മറ്റേത് അപ്പുറത്ത് ഇരിപ്പുണ്ട്. ആ സാ കംഫർട്ട് സോണിൽ തന്നെ അത് ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ അതെടുത്ത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷെ ചെയ്യരുത് എന്ന് പറയുന്ന സ്വന്തമായിട്ട് ഇമ്പോസ് ചെയ്യുന്നിടത്താണ് പ്രശ്നം വരുന്നത്. ജയിലിൽ അതല്ല, അല്ലേ? അവിടെ ഒരു ഔട്ടർ ഇമ്പോസിംഗ് ആണ് വരുന്നത്. ഈ ഒരു വ്യത്യാസം നമുക്കുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഞാൻ കഴിഞ്ഞ ദിവസം സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണെന്ന് തോന്നുന്നു പറഞ്ഞത്, സാർത്ര്, ഴാങ് പോൾ സാർത്ര് എന്ന് പറയുന്ന വലിയൊരു ഫിലോസഫർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു തിയറിയാണ് നമ്മൾ സ്വതന്ത്രരാകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു, we are committed to become free എന്ന് പറയുന്ന ഒരു തിയറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപൊക്കെ നമുക്ക് പല രീതിയിലുള്ള അസ്വാതന്ത്ര്യങ്ങളുണ്ടായിരുന്നു. ആ അസ്വാതന്ത്ര്യങ്ങൾ ഒരു പരിധിവരെ റെസ്ട്രിക്ഷൻസ് നമ്മളെ കോൺഷ്യസ് ആയിട്ടും അൺകോൺഷ്യസ് ആയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ദൈവഭയം, ഫോർ എക്സാമ്പിൾ, ഒരു കാലഘട്ടത്തിൽ ദൈവഭയം എന്ന് പറയുന്ന ഒന്ന് ശരിക്കും ആഴത്തിലുള്ള ഒരു വ്യക്തി, ഇപ്പോഴും എനിക്കറിയാം ചില ആൾക്കാരുണ്ട്, അയ്യോ ഞാനങ്ങനെ ചെയ്യില്ല, കാരണം അങ്ങനെ ചെയ്താൽ ദൈവം ശിക്ഷിക്കും, ഞാൻ അങ്ങനെ എടുക്കില്ല, എടുത്തു കഴിഞ്ഞാൽ എനിക്കറിയാം അതിൻ്റെ ഫലം എപ്പോഴായാലും എനിക്ക് കിട്ടും. ഇതൊരു ഉറച്ച വിശ്വാസമായിട്ട് ലോജിക്കലായിട്ടൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഒരു വിശ്വാസമുള്ളൊരു വ്യക്തി പല കാര്യങ്ങളും സെൻസർ ചെയ്യും. അത് പാടില്ല, അതിന് അതിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റിൽ എഴുതി വെച്ചിരിക്കുന്നതായിരിക്കാം. ഒരു പരിധിവരെ അത് പല കാര്യങ്ങളിൽ നിന്നും അവരെ പിന്തിരിഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ ദൈവം അങ്ങനെ ഒരു ഫോഴ്സ് ആയിട്ട് നിന്നൊരു കാലം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ചും വെസ്റ്റേൺ കൺട്രീസിൽ before second world war. Second world war ഒക്കെ കഴിഞ്ഞ സമയത്ത് ഴാങ് പോൾ സാർത്തിനെ പോലുള്ള ഫിലോസഫേഴ്സ് ഐഡന്റിറ്റി ക്രൈസിസ് ഒക്കെ ഫോം ചെയ്യുന്ന ഒരു ടൈമിൽ പറഞ്ഞു, ദൈവമൊന്നുമില്ല, നമ്മൾ സ്വതന്ത്രരാകാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു, എല്ലാ ഫ്രീഡവും അനുവദനീയമാണ്, നമ്മൾ തന്നെ എന്ത് ചെയ്യണം, ഇതിനെ നല്ലതും ചീത്തയും വേർതിരിച്ച് എടുക്കണം. ഈ ഒരു ഒരു ഉത്തരവാദിത്വം പഴയ ജനറേഷനിൽ കുറവായിരുന്നു. അച്ഛനമ്മമാർ പറഞ്ഞു തരും, അപ്പൊ അതുപോലെ ചെയ്താൽ മതി, ഇതുപോലെ ചെയ്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താണ്, ഇന്ന് ഴാങ് പോൾ സാർട്ടറിന്റെ നൂറ്റാണ്ടും കഴിഞ്ഞു അടുത്ത നൂറ്റാണ്ടായി. ഫ്രീഡം എന്ന് പറയുന്നത് അതിനേക്കാളും അനന്തമായ രീതിയിൽ കൂടി. എല്ലാ ഇൻഫർമേഷൻസും നമ്മുടെ മുന്നിലുണ്ട് അല്ലേ? എവിടെ വേണമെങ്കിലും നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കണക്റ്റഡ് ആകാനുള്ള, ഇതിൽ നിന്നും റൈറ്റ് ഏത് റോങ് ഏത് എന്ന് മനസ്സിലാക്കി, അതിൻ്റെ പേരാണ് വിസ്ഡം, വിവേകം. അത് മനസ്സിലാക്കി റൈറ്റും റോങ്ങും തിരിച്ചറിഞ്ഞ് what is permanently good for me and permanently not good for me എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ, ആ തിരിച്ചറിവുണ്ടാക്കുന്നതിന് വേണ്ടി ഏത് രീതിയിൽ വിവേകത്തെ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് ഒരു പക്ഷേ ഈ നവവത്സരത്തിൽ എടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല തീരുമാനമായിരിക്കും. ഇത് ഓരോ ആളുകളിലും വ്യത്യസ്തരാണ്. ഇതിന് പൊതു നിയമമൊന്നുമില്ല. കുറെ കാര്യങ്ങളിലുണ്ട് അല്ലേ? ഇപ്പോൾ നമ്മളിപ്പോൾ ആൽക്കഹോൾ യൂസ് ചെയ്യുന്നു, കണ്ടിന്യൂസ് ആയിട്ട് ഓവറായിട്ട് ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന ഒരാളുടെ ശരീരത്തിന് കുഴപ്പമുണ്ടാവാം. അയാൾക്ക് സോഷ്യൽ റിലേഷൻസിൽ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടായെന്ന് വരാം ചിലപ്പോൾ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ആൽക്കഹോൾ യൂസ് ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ പിന്നെ യൂസേജ് ഏറ്റവും മിനിമത്തിലാക്കാം. രണ്ടാമത്, എപ്പോഴും നോളേജ് എന്ന് പറയുന്നത് നമ്മൾ പണ്ടേ കേട്ടിട്ടില്ലേ, വിദ്യ കൊടുക്കും തോറും ഏറിടും അല്ലേ? അപ്പൊ ഈ വർഷം നമ്മൾ തീരുമാനിക്കുന്നത് നമുക്കറിയാവുന്ന അറിവുകൾ മറ്റൊരാൾക്ക് നമുക്ക് ഷെയർ ചെയ്യാം, കൂടുതൽ അറിവ് സംഭരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റ കൂടുതൽ അറിവുകൾ നമുക്ക് നേടിയെടുക്കാം. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വേയിൽ, ഒരു ലാംഗ്വേജ് ആയിരിക്കാം, ഒരു ലാംഗ്വേജ് പഠിക്കാം, അല്ലെങ്കിൽ കുറെ വെക്കാബുലറി പഠിക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പുതിയ ഒരു എന്താ പറയുക, കുറെ ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതുവരെ അറിഞ്ഞുകൂടാത്തതായിട്ടുള്ള കുറെ ഹിസ്റ്ററി. എന്തിനാന്ന് ചോദിച്ചാൽ പഠിക്കാൻ വേണ്ടി തന്നെ, വേറൊന്നിനുമല്ല, പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയല്ല, പഠിക്കാൻ വേണ്ടി, അതിൻ്റെ സന്തോഷം അറിയാൻ വേണ്ടി, പുതിയ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാം. ഇങ്ങനെ നമുക്ക് എന്തെല്ലാം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു സമയമാണിത്. അപ്പം നമുക്കിത് എഴുതി വെക്കാം, ഒരു മാസത്തിൽ അല്ലെങ്കിൽ അടുത്ത പന്ത്രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഇത്ര മാസങ്ങൾക്കിടയ്ക്ക് ഞാൻ ഇന്ന സ്ഥലത്ത് യാത്ര ചെയ്യും, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇത്രയും വായിച്ചു തീർക്കും. ഇപ്പൊ ചില ആൾക്കാരുണ്ട് വർഷാവർഷം ഈ റീഡിങ് വളരെ ആഗ്രഹമുണ്ടെങ്കിലും വച്ച് മാറ്റി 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 കൊണ്ടുപോകും. ഇനി തൊട്ട് വായിച്ചു തുടങ്ങണം, വായിച്ചു തുടങ്ങണം ഇങ്ങനെ പറയുന്ന ആളുകളുണ്ട്. അവർക്കിപ്പോ തന്നെ ഒരു ലിസ്റ്റ് എടുക്കാം അല്ലേ? ആ ഈ പത്ത് പേരുടെ പുസ്തകങ്ങൾ ഇത്തവണ വായിച്ച് ഈ ഒരു വർഷം കൊണ്ട് വായിച്ചു തീർക്കണം. ആ അല്ലെങ്കിൽ ഇപ്പൊ കുറെ കാലം കൊണ്ട് കേൾക്കുന്നു ആടുജീവിതം ആടുജീവിതം, അല്ലെങ്കിൽ എന്താണ് മറ്റേ നമ്മുടെ പോളോ കൊയിലോയുടെ ബുക്ക് ഏതാ, ആൽക്കമിസ്റ്റ്. ആളുകളെല്ലാം ആൽക്കമിസ്റ്റ് ആൽക്കമിസ്റ്റ് സീക്രട്ട് എന്നൊക്കെ പറയുന്നു. ഇപ്പൊ എവിടെ പോയാലും ഈ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. ഇത്തവണ എങ്കിലും അത് വായിക്കണം, ഇന്ന് ഇത് ഈ പ്രാവശ്യമെങ്കിലും എടുത്തു വെച്ച് വായിക്കണം. അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നുന്നു സ്യമന്തകം കഥ പറയുന്നു എന്ന് പറയുന്ന പുസ്തകം എൻ്റെ പുസ്തകമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തു പറഞ്ഞത്. ആ പുസ്തകം വായിക്കണമെന്ന് തോന്നുന്നു, എടുത്തു വെച്ച് വായിക്കാം, ഈ വർഷം എന്തായാലും വായിക്കണം എന്ന് തീരുമാനിച്ചു. നിങ്ങൾ ഒരു മണിക്കൂർ മതി വായിക്കാൻ. അപ്പൊ ഇതുപോലെ ഏത് പിന്നെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഈ സമയത്തൊക്കെ, അല്ലെങ്കിൽ അയ്യോ അത് സമയമില്ല, എന്താ സമയമില്ലാത്തതിന് കാരണം എന്താ? വെറുതെ ഇരിക്കാനുള്ള സമയമേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി ഇതാണ് ഒറ്റ വാക്കെടുത്താൽ, വെറുതെ ഇരിക്കാനുള്ള സമയം ഭയങ്കരമായിട്ട് ഒത്തിരി ബിസിയാണ്. എന്തിനാ വെറുതെ ഇരിക്കുന്നത്? എന്നിട്ട് എന്ത് നേടി എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല. അവസാനം ചിലപ്പോൾ ഡിപ്രഷൻ ആയിരിക്കും. മനസ്സിലായോ? നമ്മൾ പറയില്ലേ അലസ മനസ്സ് ചെകുത്താന്റെ പടിപ്പുരയാണെന്ന് പറയില്ലേ? So when you are active, എന്തിനാണ് ഈ ഏറ്റവും വലിയ ഇന്റർനാഷണൽ കാര്യങ്ങളെല്ലാം കോൺഫറൻസും ചർച്ചയും പ്രസ് മറ്റേ ഇന്റർവ്യൂ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മഹാത്മാഗാന്ധി ചെയ്തുകൊണ്ടിരുന്നൊരു പ്രവൃത്തിയുണ്ട്. എന്താണ്? നൂല് നൂറ്റോണ്ടിരുന്നു അല്ലേ? ചർക്കയിൽ നൂല് നൂറ്റോണ്ടിരുന്നു. അദ്ദേഹത്തിന് അറിയാം അതിനൊക്കെ ആ വാക്കുകൾ കൊണ്ടുള്ളതിനപ്പുറം ഈ ഒരു പ്രവൃത്തിയെങ്കിലും ജീവിതത്തിൽ നടക്കട്ടെ. മറ്റേ പലപ്പോഴും പല കാര്യങ്ങളും പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാതെ ഡിസ്കഷൻസ് ആയി പോയാലും എൻ്റെ സമയം വേസ്റ്റ് അല്ല, ആ സമയത്ത് ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളത്. അതുപോലെ നമുക്ക് ഇനിയുള്ള ഓരോ നിമിഷവും പ്രഷ്യസ് ആവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ അനന്തതയുമായിട്ട് നമ്മൾ നമ്മളെ കമ്പയർ ചെയ്യുമ്പോഴാണ്. നമ്മളൊരു തുള്ളി, ഒരു മണൽത്തരി പോലെയോ ഒരു തുള്ളി ജലം പോലെ പോലെയും അല്ല. കാലത്തിന്റെ അനന്തതയിലോ പ്രപഞ്ചത്തിന്റെ ഇൻഫിനിറ്റിയിലോ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രൂപം നോക്കിയാലും ശരി, നമ്മുടെ ആയുസ് നോക്കിയാലും ശരി, നമ്മുടെ ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാലും ശരി, നമ്മളൊന്നുമല്ല. ആകെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഗിഫ്റ്റ് എന്താണ്? എത്രയും മഹാ മഹത്തായിട്ടുള്ള പ്രപഞ്ചത്തെ നമ്മുടെ ഈ കുഞ്ഞു ശരീരത്തിനകത്തുള്ള ബോധം വെച്ചുകൊണ്ട് നമുക്ക് അളക്കാൻ കഴിയുന്നു, പല കാര്യങ്ങളും അറിയാൻ കഴിയുന്നു, എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്നു. അതിനുള്ളൊരു എന്തോ ഒരു അപാരമായൊരു ഭാഗ്യം മനുഷ്യബുദ്ധിക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഇവിടെ ഇരുന്നുകൊണ്ട് തമോഗർത്തങ്ങളെ കുറിച്ച് റിസർച്ച് ചെയ്യുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു പാറയിൽ പറ്റി പിടിച്ചിരിക്കുന്ന കണങ്ങളാണ് നമ്മൾ അല്ലേ? ഭൂമി എന്ന് പറയുന്ന ഒരു വലിയ പാറയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ചില കണങ്ങളാണ്. ആ കണങ്ങളിലായിരിക്കുന്ന നമ്മൾ വളരെ പിന്നെ നമ്മുടെ കാലഗണനയുമായിട്ട് നോക്കുമ്പോൾ വളരെ ഷോർട്ടായിട്ടുള്ള ഒരു പീരീഡാണ് നമുക്കുള്ളത്. നമുക്ക് തോന്നും പത്ത് വർഷം തൊണ്ണൂറ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ വലുതാണ്, പക്ഷെ അല്ല. കാലഗണനയുമായിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ ഒരു ഈയാം പാറ്റയ്ക്കുള്ള ആയുസ്സേ മനുഷ്യനുള്ളൂ. ആ ആയുസ്സിനകത്തുള്ള മനുഷ്യന്റെ ഈ ചെറിയ ഒരു തേങ്ങാ വലിപ്പമുള്ള ഈ സാധനത്തിനകത്ത് എന്തൊക്കെയാണ് അവർ ഉൾക്കൊള്ളുന്നത് എന്ന് നോക്കുക. അവരുടെ ചിന്ത എവിടെല്ലാം കടന്നുപോയി. യൂണിവേഴ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എത്ര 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 ദൂരെ വരെ ആ ബോധം കടന്നുപോയി. നമ്മൾ പറയും ശാസ്ത്രം വളർന്നു, ശാസ്ത്രമാണെല്ലാം. അപ്പൊ അത് എന്താ ഈ ശാസ്ത്രം? മനുഷ്യന്റെ ബുദ്ധിയിലുള്ളതല്ലേ, അല്ലേ? മനുഷ്യന്റെ ബുദ്ധിയിലില്ലാത്തതായിട്ട് എന്തെങ്കിലും ഒരു ശാസ്ത്രം എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതെല്ലാം മനുഷ്യനെന്ന് പറയുന്ന ഒരു ജീവിയുടെ ന്യൂറോണുകളുടെ ഇന്റർ കണക്ഷൻ മാത്രമാണെന്ന് നമുക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനപ്പുറമുള്ള എന്തോ ഒരു ബോധം. സയൻസ് എന്ന് പറയുന്നത് പൂർണ്ണമാണെന്ന് സയൻസ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടുത്തെ കുറെ യുക്തിവാദികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരണം സയൻസിന് വ്യക്തമായിട്ട് അറിയാം ഇന്നത്തെ കണ്ടുപിടുത്തങ്ങൾ പലതും തെറ്റാകും, നാളെ ഇത് തിരുത്തി പറയേണ്ടി വരും. തിയററ്റിക്കൽ ഫിസിക്സ് പറയുന്നതല്ല നാളെ ക്വാണ്ടം ഫിസിക്സ് പറയാൻ പോകുന്നത്. ഭൂമിയുടെ ഒറിജിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ഒറിജിനെ കുറിച്ചുള്ള തിയറീസ് മാറിപ്പോയെന്നിരിക്കും. ഇതെല്ലാം മാറിപ്പോയെന്നിരിക്കും എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നേരത്തെ മാറിപ്പോയിട്ടുണ്ട്, അല്ല വെറുതെ പറയുകയല്ല. ഐസക് ന്യൂട്ടന്റെ എത്ര തിയറീസ് ഇപ്പോ റെലവൻ്റ് ആണ്, ഐൻസ്റ്റീൻ വന്ന ശേഷം എന്ത് പലതും മാറിപ്പോയില്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ മാക്സ് പ്ലാങ്കിന്റെ തിയറികൾ വന്നു, തിയറികൾ വന്നതിന് ശേഷം അല്ലെങ്കിൽ സ്റ്റീഫൻ ഹോക്കിൻസ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ പ്രപഞ്ചത്തെ സമയത്തിന്റെ ഒക്കെ കൺസെപ്റ്റിനകത്ത് മാറ്റം വന്നുകൊണ്ടേയിരിക്കുകയാണ്, അല്ലേ? അതുകൊണ്ട് തന്നെ ശാസ്ത്രം ഒരിക്കലും ഒന്നിനും ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടില്ല. യുക്തിവാദികൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ? സയന്റിസ്റ്റ് പറഞ്ഞത് അതുപോലെ ഒമിറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് കുറേ ആളുകളുടെ വിശ്വാസങ്ങളെ സ്കാറ്റർ ചെയ് നശിപ്പിക്കും. നശിപ്പിച്ചിട്ട് അവിടെ എല്ലാം ബ്ലാങ്ക് ആക്കി ഇട്ടിട്ട് അവിടെ അവരൊന്ന് റീകൺസ്ട്രക്ട് ചെയ്യാൻ അവർക്കൊന്നുമില്ല. അവിടെ എന്തെങ്കിലും റീബിൽഡ് ചെയ്ത് നീ അത് കഴിക്കണ്ട, അഞ്ഞത് അത് വിഷമാണ്, പിന്നെ എന്ത് കഴിക്കണം, നീ ഒന്നും കഴിക്കണ്ട, വിശന്ന് മരിച്ചോ. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അല്ലേ? അപ്പൊ നമ്മളൊരു കാര്യം റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒന്ന് വലിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ റീപ്ലേസ് ചെയ്യണ്ടേ? ആ കാര്യം തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, അതുകൊണ്ട് നമ്മുടെ മനസ്സിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമാധാനം അല്ലെങ്കിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ശാന്തത ഇല്ലാതാക്കി പുതിയ ശാന്തത ക്രിയേറ്റ് ചെയ്യാനുള്ള ബാധ്യത അവർക്കില്ലേ? അപ്പൊ അത് സയൻസ് ഒരിക്കലും അങ്ങനെ ഒന്നിനെ അടച്ചു പറയാറില്ല. സയൻസ് ഒന്നിനകത്തും ഫുള്ളായിട്ട് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടും പറയാറില്ല. ഇങ്ങനെ ആയിരിക്കാം, ഇതിന്നെ ഇന്ന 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 കാര്യങ്ങളിലൂടെ എക്സ്പെരിമെന്റ്സിലൂടെ ഇതിങ്ങനെയാണെന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്നു, പക്ഷേ എക്സെപ്ഷൻസ് ഉണ്ടാവാം എന്നുള്ള രീതിയിലല്ലേ പറയാറുള്ളൂ. എപ്പോഴും കറക്റ്റ് ചെയ്യാൻ സയൻസ് തയ്യാറാണ്. പക്ഷേ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് സയന്റിസ്റ്റുകളെക്കാൾ ഈ നമ്മൾ പറയില്ലേ ദൈവത്തെക്കാളും വലിയ ദൈവഭക്തിയുള്ളവരോ അങ്ങനെ എന്തോ പറയാറുണ്ട്, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് പലപ്പോഴും എത്തിയസ്റ്റുകൾ പ്രയോഗിക്കുന്നത്. അവരവരുടെ അറിവിനെ, തികച്ചും ബുക്കിഷായിട്ടുള്ള നോളജിനെ അറഗൻസിന് വേണ്ടിയും ഈഗോയുടെ എക്സ്പ്രഷന് വേണ്ടിയാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. അന്ധവിശ്വാസങ്ങളെ മാറ്റാൻ വേണ്ടി മാത്രമല്ല. അന്ധവിശ്വാസം എന്താണ്, വിശ്വാസം എന്താണ്, ഇതിന്റെ ഗുണം എന്താണ്, ദോഷം എന്താണ്, അല്ലെങ്കിൽ ഇതിന്റെ അനുഭൂതികൾ ഓരോ ആൾക്കാരിലും ഓരോ രീതിയിലാണ്, അവയർനെസ്സിന്റെ തലങ്ങളനുസരിച്ച് എക്സ്പീരിയൻസസ് അനുഭൂതികൾക്കനുസരിച്ച് മാറും. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പല ഡയമെൻഷൻസ് ഓപ്പൺ അപ്പ് ചെയ്യാത്ത ഒരു വിഭാഗം ആൾക്കാരായിട്ടാണ് എനിക്ക് പലപ്പോഴും കൂടുതൽ എത്തിയസ്റ്റുകളെ കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ മാത്രമാണ് ട്രൂത്ത് എന്ന് വിചാരിക്കുന്ന ഒരു നാരോ, ഒരു തരം അന്ധവിശ്വാസമുള്ള വ്യക്തികളാണ്. അതൊരു അന്ധവിശ്വാസമായിട്ട് മാത്രമേ അതിനെ കണക്കാക്കാൻ പറ്റുകയുള്ളൂ. വേറൊരു വിഷയമാണ്, ഞാൻ അതിലോട്ട് പോകുന്നില്ല, നമുക്ക് തിരിച്ചു വരാം. ന്യൂ ഇയറിൻ്റെ ഞാൻ ഒന്ന് സംഗ്രഹിച്ച് പറയാം. ഇതിൽ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ എനർജിയാണ് ബേസിക്കലി ശ്രദ്ധിക്കേണ്ടത്. മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴായാലും ആന്തരിക ശ്രദ്ധ വരുമ്പോഴും എനർജി ഉണ്ടോ, ഇംപ്ലിമെൻറ്റേഷൻ സ്വ തനിയെ വരും. എനർജി ഇല്ല എന്നുണ്ടെങ്കിൽ, എനർജി ഉണ്ട്, ആ എനർജിയെ കൃത്യമായിട്ട് ടാർഗറ്റുകളിലേക്ക് തിരിച്ചുവിടാൻ നമുക്ക് പറ്റും, അല്ലേ? നിങ്ങളിത് ഈ സ്പീച്ച് തുടങ്ങിയപ്പോൾ ഇപ്പൊ എത്ര സമയമായി നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട്?
Forty eight forty eight.
Forty minutes, forty eight. So okay, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്ന എൻ്റെ എനർജിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. കേട്ടോണ്ടിരുന്ന നിങ്ങളുടെ എനർജിയിൽ എത്രത്തോളം മാറ്റം ഉണ്ടായെന്ന് എനിക്കറിയില്ല. ഉം, ചിലരെ ഒരു പക്ഷേ കുറച്ചുകൂടെ ആക്റ്റീവ് ആയിരിക്കും, കുറെ ആൾക്കാർ ചിലപ്പോൾ ടയേർഡായി കാണും, ചിലർക്ക് ചിലപ്പോൾ ഉറക്കം വരുന്നുണ്ടാവാം. അല്ല, ഇങ്ങനെ പല രീതിയിലുള്ള അത് അതിൻ്റെ എല്ലാം ബേസ് എന്താണ്? നമ്മുടെ ഇന്റേണൽ എനർജി, ആന്തരിക ഊർജ്ജം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ലേ, അല്ലേ? ഈ ഇപ്പൊ തന്നെ നമുക്ക് ഒരു പക്ഷേ നിങ്ങൾ ഒരാൾ ചിന്തിക്കുകയാണ്, ഓ കോവളം ബീച്ചിലായിരുന്നുവെങ്കിൽ എനർജി ലെവൽ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, അല്ലേ? ഇവിടെ അബദ്ധത്തിൽ വന്ന് പെട്ടുപോയ ചില ആളെ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. ഏ ഒരു പ്രത്യേക ചിരി ചില ആൾക്കാരില്, അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് ഇറ്റ്സ് ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ എനർജി ഡ്രിങ്ക് കഴിച്ചല്ല എനർജി ഉണ്ടാവുക. താല്പര്യമുള്ള വിഷയങ്ങൾ, പുതിയ വിഷയങ്ങൾ, ബ്രെയിനിന് ഫ്രഷ്നെസ് കൊടുക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ കാണുമ്പോഴാണ് എനർജി ഉണ്ടാവുക. ഒരു ഒരു ഇൻസ്പയറിങ് ടോക്ക് കേൾക്കുമ്പോൾ അതുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോ മാർഷൽ ആർട്സ് ഇഷ്ടമുള്ള ഒരു വ്യക്തി ഒരു മാർഷൽ ആർട്സിന്റെ വീഡിയോ കാണുന്നു, അയാളുടെ എനർജി ലെവൽ ചേഞ്ച് ചെയ്യും, അല്ലേ? അല്ലേ? അങ്ങനെ അല്ലെങ്കിൽ ഇപ്പോ ഒരു ഒരു ഏതെങ്കിലും ഒരു ഫിലിം സ്റ്റാറിന്റെ അങ്ങേയറ്റം വലിയൊരു ആരാധകൻ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു വളരെ ഹീറോയിക് ആയിട്ടുള്ള ഒരു സീൻ കണ്ടുകൊണ്ടിരിക്കുന്നു, പുള്ളി എഴുന്നേറ്റ് ചാടും, അതുപോലെയൊക്കെ ആയാൽ കൊള്ളാം, ആ ഒരു അസിമുലേഷനൊക്കെ വരും. പലരും സിനിമ കണ്ടു കഴിയുമ്പോൾ ഉണ്ടാകുന്ന ചില, പണ്ട് ഞങ്ങൾ പറയാറുണ്ട്, സിനിമ കണ്ടു കഴിയുമ്പോൾ ചില ട്രാജഡി ആണെങ്കിൽ നാളെ മുതൽ ജീവിതം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നാളെ മുതൽ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആവണം എന്നൊക്കെ തീരുമാനിച്ചിട്ടായിരിക്കും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോവുക. പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ വീണ്ടും പഴയതുപോലെ ആയിരിക്കും. കഥാർസിസ് എന്നാണ് ഈ പ്രോസസ്സിനെ അരിസ്റ്റോട്ടിൽ വിളിച്ചിട്ടുള്ളത്. Catharsis, the purgation of emotions, purification of emotions, tragedy create ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സംഗതി because of the താന്തോസ്, നമ്മളിലെല്ലാം ഉള്ള inclination towards death and eros life, ഈ രണ്ട് കാര്യങ്ങൾ, ജീവിതരതിയും മരണരതിയും, ഈ രണ്ട് സ്ട്രീം ഓഫ് ഇങ്ങനെ എനർജീസ് ഉണ്ട്, ഇത് രണ്ടും ഇങ്ങനെ ഫ്ലോ ചെയ്യും. അതിൽ ഈ എറോസ് സ്റ്റിമുലേറ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നാളെ മുതൽ അത് ചെയ്യണം ഇത് ചെയ്യണം, ഇനിയും ഒരുപാട് ഐഡിയാസ് ഉണ്ട്, ഇത് അത് ആ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യണം, ഇതൊക്കെ. അപ്പോഴായിരിക്കും ഈ താന്തോസ് കയറി വരുന്നത്, ഇനിയിപ്പോ ഒന്നും വേണ്ട, കൂടിപ്പോയാൽ ഇനി എത്ര കാലം പല ചാരുകസേരയിലിരുന്ന് ടി വിയെ കണ്ടോണ്ട് കിടക്കാം. ഈ രണ്ട് തോട്ടും നമ്മളിലില്ലേ? എന്തിന് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പലപ്പോഴും വരുന്നത് താന്തോസ് വർക്ക് ചെയ്യുമ്പോഴാണ്. എല്ലാ ആ സമയത്ത് ചാവേറിനെ പോലെയാണ്. താന്തോസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ള, ഫ്രോയിഡ് പറഞ്ഞിട്ടുള്ള അതാണ്. The concept of war, the concept of suicide bombs, എക്സ്ട്രീമിസ്റ്റുകൾ, ഈ ചാവേറുകൾ, ഈ കൺസെപ്റ്റുകളെല്ലാം വരുന്നത് because മനുഷ്യനിൽ കൂട്ടമായിട്ട് ചെന്ന് മരി- ആത്മഹത്യ ചെയ്യുക എന്ന് പറയില്ലേ, കൂട്ടമായിട്ട് മരിക്കുക എന്നൊക്കെ പറയില്ലേ, ആ കൺസെപ്റ്റ് എല്ലാം വരുന്നത് മനുഷ്യനിലുള്ള ഇൻക്ലിനേഷൻ ടുവാർഡ്സ് ഡെത്തിൽ നിന്നാണ്.